ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോബുകളായിട്ടാണ്. വർക്ക് ഫ്രം ജോബുകളാണ് ഇന്നത്തേത്. ഫസ്റ്റ് വരുന്നത് വിദ്യാഭ്യാസ യോഗ്യത ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട. അമേരിക്കൻ കമ്പനിയിലേക്ക് കേരളത്തിൽ നിന്ന് മലയാളി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയാണ്. ജോലി സംബന്ധമായുള്ള ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ യെസ് എന്ന് കമൻറ്റ് ചെയ്യാം. സ്വന്തമായൊരു വരുമാനം, അതും വീട്ടിലിരുന്നു കൊണ്ട് കുറച്ച് സമയം മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ ജോലിക്ക് എഴുപത് പേരെയാണ് ആവശ്യമുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത ആവശ്യമില്ല, ജോലി ഭാരമില്ല. പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ അമ്പത്തിയഞ്ച് വയസ്സ് വരെ. നമ്മുടെ സമയത്തിനനുസരിച്ച് ജോലി ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് സ്റ്റാറ്റസ് വർക്കാണ്. പോസ്റ്ററുകൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചുകൊണ്ട് പത്ത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ നിങ്ങൾക്ക് നേടാൻ സാധിക്കും. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. ജോബ് ഫോർ എവർ, നിങ്ങൾ ആവശ്യപ്പെടുന്ന ജോലി ഞങ്ങൾ തരുന്നു. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞ തൊഴിൽ രഹിതരാണോ നിങ്ങൾ? പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്കാണോ നിങ്ങളുടെ പ്രായം? എങ്കിൽ വെറും ഏഴ് ദിവസത്തെ സൗജന്യ ട്രെയിനിങ്ങിന് ശേഷം വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വരുമാനം സമ്പാദിക്കാവുന്നതാണ്. അപ്പോൾ നോ ഇൻവെസ്റ്റ്മെൻറ്റ് ജോബാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.